നമ്മൾ ഇന്നത്തെ കാലത്തായാലും ഏതൊരു കാലഘട്ടം നോക്കിയാലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും. അതേ സമയത്ത് ഒരു എബവ് 2000 ബ്രാഞ്ചസ് ആണ് ഈ മിത്രത്തിനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ തലവേദന എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല, അത്രയും വലുതായിരിക്കും. അപ്പോൾ ഒരു വലിയ ടീം തന്നെ സാറിന് അതിനൊപ്പം ഉണ്ടോ? സാർ ഒറ്റയ്ക്കാണോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്?
തുടക്കം എന്നത് ഒറ്റയ്ക്കായിരുന്നു. തുടക്കത്തെ കാരണം വെച്ചാൽ ആദ്യം ഒരു വലിയൊരു ലക്ഷങ്ങൾ വെച്ചിട്ടോ അങ്ങനെ ചെയ്തൊരു ബിസിനസ്സല്ല. ഞാൻ തന്നെ ഗൾഫിൽ നിന്നെല്ലാം പോയി വന്നു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് തുടങ്ങിയതാണ്. അതായത് ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ചെറുതായിട്ട് തുടങ്ങിയ സംവിധാനമാണ്. ആദ്യത്തെ സെയിൽസ്മാൻ ഞാൻ തന്നെയാണ്, ആദ്യത്തെ മാനേജർ ഞാൻ തന്നെയാണ്, ആദ്യത്തെ ട്രെയിനിങ് കൊടുക്കുന്ന ആൾ ഞാൻ തന്നെയാണ്.
All in one സാറായിരുന്നു.
All in one. അതിനുശേഷമാണ് പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോ ആളായിട്ട് കൂടുകയാണ് ചെയ്തത്.
ഓക്കെ.
കണ്ണൂരാണ് ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും അതിനുശേഷം നേരെ എറണാകുളത്ത് വന്നു. എറണാകുളത്തൊരു ഓഫീസിലൊരു സിംഗിൾ സീറ്റിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്നാണ് ഇത്രത്തോളം വലിയൊരു ടീമായിട്ട് വളർന്നു വന്നത്.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, ഈ മിത്രത്തിലേക്ക് വന്നപ്പോൾ അതിൽ എന്തെല്ലാം പ്രതിസന്ധികൾ സാറ് നേരിടേണ്ടി വന്നിട്ടുണ്ട്?
ഈ മിത്രത്തെ സംബന്ധിച്ചോളം ഞാനൊരു ഫ്രാഞ്ചൈസി കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ സംബന്ധിച്ചോളം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന ആളാണ്. പിന്നെ നല്ലൊരു ശക്തമായ ടീമും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആ കൊറോണ സമയത്താണ്. ശരിക്കും ആ കൊറോണ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ചാണ് ഇതെല്ലാം നിർത്താം എന്നുള്ള കണ്ടീഷൻ ഞങ്ങളുടെ ടീം തീരുമാനിച്ചതാണ്. ഞങ്ങളുടെ ടീമടക്കം തീരുമാനിച്ചു. പക്ഷെ അന്നൊരു മനസ്സിലൊരു തോന്നൽ തോന്നി, ഇത് നിർത്തുന്നില്ല, ഏതായാലും ഇവിടെ നിന്ന് തുടങ്ങാന്നുള്ള എല്ലാ നമ്മൾ നേരിട്ട് 1 to 1 ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം ഓൺലൈനോട്ട് മാറ്റി.
ഓക്കെ.
പിന്നെ ഇത് എസെൻഷ്യൽ സർവീസ് ആയതുകൊണ്ട് തന്നെ ഈ ഓൺലൈൻ ജനസേവന കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ കൂടുതൽ വിജയം ഉണ്ടായത്.
അതായത് സാറിനുണ്ടായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് വീണ്ടും ഒരു തീർച്ചയായിട്ടും ഒരു സംരംഭത്തിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അങ്ങനത്തെ ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്രാഞ്ചസ് സാർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാർ നേരത്തെ പറഞ്ഞൊരു 35,000 ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കമ്പ്യൂട്ടറും ഒരു ചെറിയൊരു റൂമും നമുക്ക് സെറ്റാക്കിയിട്ട് നമുക്ക് ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ സാധിക്കുമെന്ന്.
ശരി.
അപ്പോൾ ഇപ്പോൾ പ്രവാസിയായിട്ട് പ്രവാസ ലോകം കഴിഞ്ഞു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുള്ളൂ ഈ മിത്രം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു ഏജ് കാറ്റഗറി ഉണ്ടോ? ഇപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ളവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, ഒരു കാറ്റഗറി ഇല്ല. കാരണം ഞങ്ങൾക്ക് ഡോക്യുമെൻ്റായി വേണ്ടത് ആകെ ആധാർ കാർഡും പാൻ കാർഡുമാണ് അവരെ വേണ്ടു.
ഓക്കെ
പിന്നെ അവരെ സംബന്ധിച്ചുള്ളൊരു സർവീസ് മെൻറ്റാലിറ്റി ഉണ്ടാവണം.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഒരു ജോലി ചെയ്യാനുള്ളൊരു തോന്നലും വേണം. അല്ലാതെ ഒരു വെറുതെ ഒരു രീതിയിൽ പോരാ, ആരും മടി പിടിച്ചാൽ ഒരു സർവീസ് മെൻറ്റാലിറ്റി ഉള്ള ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നതാണ്.
മടി പിടിച്ചിരുന്ന് നടക്കില്ല. ഓക്കെ ഓക്കെ
കാരണം അതിൻ്റെ വാല്യൂ എന്ന് പറയുകയാണെങ്കിൽ ഒരു നാട്ടിൽ തന്നെ പെൻഷൻ ഇല്ലാത്തവർ പെൻഷനായി കൊടുക്കാം, പാസ്പോർട്ട് ഇല്ലാത്തവർക്ക് പാസ്പോർട്ടായി കൊടുക്കാം.
ഓക്കെ
അങ്ങനെ ഒരാൾ ജനന സർട്ടിഫിക്കറ്റ് തൊട്ട് മരണ സർട്ടിഫിക്കറ്റ് വരെ ഓൺലൈനാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇത്രയും സംവിധാനങ്ങൾ ചെയ്തു കൊടുത്ത് ഒരു മാന്യമായ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവസരമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു സാധാരണ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം അത് പറയുകയാണെങ്കിൽ ഒരു ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കാൻ അറിയാവുന്നവർ തന്നെ ഞങ്ങളുടെ ട്രെയിനിങ്ങിലൂടെ ശക്തമായി തന്നെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നു. പിന്നെ അതേപോലെ തന്നെ വീട്ടിലിരിക്കുന്ന കല്യാണമെല്ലാം കഴിഞ്ഞു, പല നാട്ടിൽ നിന്നും വന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഉള്ള ഒരു സ്ത്രീകളൊക്കെ വെറുതെ ഇരിക്കുന്നവർ ഇന്ന് നമ്മളെക്കുറിച്ച് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി അവർക്കൊരു ശക്തമായൊരു തൊഴിൽ, ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് ആരംഭിച്ച് ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അപ്പം ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഒരുപാട് ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു സ്ഥാപനം വരികയാണ്, ഈ മിത്രത്തിനോട് വരികയാണെങ്കിൽ അവരുമായിട്ട് എങ്ങനെയാണ് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുക? ലൈക്ക് മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്. അതായത് ഈ മിത്രം മൂന്ന് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന്, ഒരു നാട്ടിലൊരു ജനസേവന കേന്ദ്രം ഉണ്ടാക്കി ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു ബിസിനസ്, അതായത് സ്വയം തൊഴിൽ പോലെയുള്ളൊരു ബിസിനസ്, ഒന്നോ അതിൽ രണ്ടോ മൂന്നോ ആൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സാധാരണ ഫ്രാഞ്ചൈസി ബിസിനസ്.
Okay
പിന്നെ രണ്ടാമത് ഉള്ളതാണ് white label business. White label പറഞ്ഞാൽ ഈ മിത്രം എന്നത് ഞങ്ങളുടെ ബ്രാൻഡാണ്.
okay
അതേപോലെ നമ്മൾ പല കമ്പനികൾക്കും back end support, training, licensing എല്ലാം ചെയ്യുന്നുണ്ട്.
okay
അതായത് ഒരു ഇന്ത്യ മുഴുവൻ ബിസിനസ് ചെയ്യണം എങ്കിൽ ഇത്രത്തോളം ഞങ്ങളെപ്പോലെ ഒരു ടീമിനെ, software team, training team, back end team, ഇത്രയും ടീമിനെ ആക്കി ഒരു തുടക്കക്കാർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഈ back end support, training, software കൈകാര്യം ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ചെറിയൊരു ചിലവിൽ തന്നെ അവർ മാർക്കറ്റിംഗ് മാത്രം നടത്തിക്കൊണ്ട് തന്നെ ഇതേപോലത്തെ ഒരു ബ്രാൻഡ്, ഈ മിത്രം പോലെ മറ്റൊരു ബ്രാൻഡ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വി ഹെൽപ്പ് എന്നൊരു ബ്രാൻഡാണെങ്കിൽ അവർ ആ ബ്രാൻഡിൽ മാർക്കറ്റിംഗ് മാത്രം ചെയ്താൽ മതി. അവർക്ക് എത്ര ഫ്രാഞ്ചൈസി വേണമെങ്കിലും കൊടുക്കാം.
okay
അതായത് ഈ മിത്രം എന്നതിന് ബാക്ക് എൻഡ് ചെയ്യുന്ന അതേപോലെ തന്നെ അവരെ ബ്രാൻഡിലായിരിക്കും ചെയ്യുക എല്ലാ കാര്യങ്ങളും.
okay
അവർക്ക് വേണ്ട സപ്പോർട്ട് അവരുടെ കമ്പനിയുടെ പേരിലായിരിക്കും ചെയ്യുക.
okay okay
എന്താണോ അവരുണ്ടാക്കുന്ന ബ്രാൻഡ് ആ പേരിലായിരിക്കും ചെയ്യുക. അവിടെ ഈ മിത്രത്തിന് യാതൊരു ഇല്ല.
okay. സർവീസ് നമ്മുടെ ആയിരിക്കും, പക്ഷേ അവരുടെ ബ്രാൻഡിലായിരിക്കും അത് ചെയ്യുന്നത്.
അവരുടെ ബ്രാൻഡിലായിരിക്കും.
അതിനെ നമ്മൾ വൈറ്റ് ലേബൽ എന്ന് പറയുന്നത്.
ആ വൈറ്റ് ലേബൽ.
Okay
അത് അവർക്ക് ഇഷ്ടമുള്ള ഫ്രാഞ്ചൈസി ചാർജ് വാങ്ങാം. അവർക്ക് ഇന്ത്യ മുഴുവൻ എവിടെയും ചെയ്യാം.
okay, fine fine.
okay. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ മറ്റ് കമ്പനിയുടെ സർവീസ്, തേർഡ് പാർട്ടി സർവീസുകൾ. അതായത് ഇപ്പം ഏതൊരു കമ്പനിയുടെ ആണെങ്കിലും സർവീസ്, ഇപ്പം ബാങ്കിങ് കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പം എന്തൊരു സർവീസാണെങ്കിലും, ഇപ്പം GST service ആയിക്കോട്ടെ, മാട്രിമോണി സർവീസ് ആയിക്കോട്ടെ, ഇതൊക്കെ ഞങ്ങളിലൂടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ ഒരു ഓഫീസ് എല്ലായിടത്തും ഒരു കമ്പനി, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മാട്രിമോണി കമ്പനിക്ക് ഒരു ഓഫീസ് കേരളത്തിൽ ഓഫീസ് തുടങ്ങണം.
Okay,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 2400ഓളം ഒരു ഓഫീസ് കേരളത്തിൽ തുടങ്ങണമെങ്കിൽ കോടികൾ മുടക്കണം.
അതെ.
എല്ലായിടത്തും സ്റ്റാഫിനെ വെക്കണം, കമ്പ്യൂട്ടർ വേണം, കട വേണം, അതിൻ്റെ സെക്യൂരിറ്റി കൊടുക്കണം, ഇങ്ങനെ ലക്ഷങ്ങൾ മുടക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതിനെ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ 2400 അവരെ കസ്റ്റമർ സർവീസ് പോയിൻറ്റുകൾ അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓഹോ ഹോ.
കാരണം ഞങ്ങൾക്ക് ഓൾറെഡി സ്റ്റാഫുണ്ട്, അവിടെ കമ്പ്യൂട്ടറുണ്ട്, അവർ വെൽ ട്രെയിനഡ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ സർവീസുകൾ ഞങ്ങളുടെ സെൻറ്ററുകളിൽ പല ആവശ്യങ്ങൾക്കായി ഒരു ദിവസം 150 തൊട്ട് 200 ആൾ കയറി ഇറങ്ങുന്നതാണ്.
ഓക്കെ,
ഞങ്ങൾക്കൊരു ഡിസ്പ്ലേ ബോർഡിൽ അവരെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ അവർ ഓരോ ആളും വന്നിട്ട് 5-ഉം 10 മിനിറ്റ് അവിടെ വന്ന് നിൽക്കുന്നവരാണ്. ഞങ്ങൾ ഡിസ്പ്ലേ കൂടെ വരുന്ന ഒരു നോട്ടീസിൽ കൂടെ വരുന്ന കാര്യങ്ങൾ അവർ മനസ്സിലാക്കും. അവർ നമ്മളോട് ചോദിക്കും ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി അവിടെ ഒരു സെയിൽ നടക്കുമ്പോൾ ആ ഞങ്ങളുടെ സെൻറ്ററിനും ചെറിയൊരു വരുമാനം കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മാർക്കറ്റിംഗ് ചെയ്യാം.
അതെ. വൈഡ് റേഞ്ച് ഓഫ് മാർക്കറ്റിംഗ് ആണ് അവിടെ നടക്കുന്നത് അല്ലേ ശരിക്കും? ഓക്കെ ഓക്കെ, അതായത്
അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് തന്നെയാണ് 5000-ത്തോളം ഫ്രാഞ്ചൈസിയാക്കി ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ഹബ്ബ്, ഒരു സർവീസ് ലോഞ്ച് ഹബ്ബായിട്ട് മാറ്റുക.
ഓഹോ ഹോ.
ഏതൊരാൾക്കും അവരുടെ സർവീസുകൾ അവരുടെ കസ്റ്റമർ സർവീസ് പോയിൻ്റായിട്ട് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ വഴി നടത്തി കൊടുക്കാൻ പറ്റുന്നൊരു രീതി.
നമ്മുടെ ഈ മിത്രം എന്ന് പറഞ്ഞ ജനസേവന കേന്ദ്രം അല്ലെങ്കിൽ ജനസേവന കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് കമ്പനികൾ വരികയാണെങ്കിൽ അവരായിട്ട് അസോസിയേറ്റ് ചെയ്ത് അവരുടെ മാർക്കറ്റിംഗ് ആയിട്ടുള്ള എല്ലാത്ത കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
യെസ്, സാധിക്കും. അതായത് നമ്മുടെ സ്ഥാപനത്തിൽ വരികയാണെങ്കിൽ എല്ലാ സേവനങ്ങളും ഞങ്ങളുടെ സെൻറ്റർ വഴി നടത്താൻ പറ്റും.
ഇനി സാറിനോട് മറ്റൊന്ന് ചോദിക്കാനുള്ളത്, എന്താണ് ഇതിൻ്റെ എക്സ്പാൻഷൻസ് അല്ലെങ്കിൽ അതർ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ഈ മിത്രത്തെ സംബന്ധിച്ചോളം 2026 ആകുമ്പോഴത്തേനും 5000-ത്തോളം ഫ്രാഞ്ചൈസി കേരളത്തിലുണ്ടാക്കി ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ഹബ്ബ് അല്ലെങ്കിൽ സർവീസ് ലോഞ്ച് ഹബ്ബാക്കി മാറ്റുക എന്നാണ് ഈ മിത്രത്തിൻ്റെ ഉദ്ദേശം.
അപ്പം ഇപ്പം നമ്മുടെ കേരളത്തിൽ ഈ ജനസേവന ഈ മിത്രം കേന്ദ്രങ്ങളുണ്ട്. ഇനി അത് പുറത്തേക്ക് ഇപ്പോൾ ഓൾറെഡി ഉണ്ടോ? അതിന് വ്യാപിപ്പിക്കാൻ താല്പര്യമുണ്ടോ?
ഈ മിത്ര ഇപ്പോൾ തമിഴ്നാട്ടിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ ഫ്രാഞ്ചൈസി തുടങ്ങിക്കഴിഞ്ഞു. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ കർണാടകത്തിൽ ഒരു ടീം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത് തന്നെ കർണാടകത്തിലും ഉണ്ടാവും.
ഈ മിത്രത്തിൽ സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു ചെറിയൊരു എമൗണ്ടാണ് സാർ ഇട്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു സംരംഭകന് സ്റ്റാർട്ട് ചെയ്യാനായാലും ആ ഒരു ചെറിയ എമൗണ്ട് തന്നെ മതിയായിരിക്കും. പക്ഷേ സാറ് തുടങ്ങിയ പോലെ അല്ലെങ്കിൽ സാറിപ്പം സ്റ്റാർട്ട് ചെയ്തിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും എത്താൻ സാധിക്കുന്നത് അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള സംരംഭകരിലേക്ക് എത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എത്താം, അത് എത്താൻ പറ്റും. അതൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളാ ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഇപ്പം ഈ വൈറ്റ് ലേബൽ എന്നുള്ള സിസ്റ്റത്തിൽ കൂടെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നഷ്ടസാധ്യത വരില്ല.
ഓക്കെ
കാരണം അല്ലാതെ ഇപ്പം ഞങ്ങളൊരു ഇപ്പം ഇതേ ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെ ഒരു ടീം ആദ്യം തന്നെ തുടക്കത്തിൽ ഉണ്ടാക്കി ചെയ്യുമ്പോഴാണ് ഇതേപോലെ പരാജയം വരുന്നത്.
ഓക്കെ, അതെ അതെ,
ഓക്കെ, കാരണം അങ്ങനെ ഇത്രത്തോളം ഈ തുടക്കത്തിൽ ഇത്രത്തോളം ഫ്രാഞ്ചൈസി ഒന്നും വരില്ല, ചെറിയ ഫ്രാഞ്ചൈസി മാത്രമേ ഉള്ളൂ.
ഓക്കെ,
അന്നേരം ഈ ഇത്രയും വലിയ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
അതെ.
അതുകൊണ്ടാണ് പല കമ്പനികളും വന്ന് നിർത്തിപ്പോകുന്നത്.